അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ ചോറും മീൻകറിയും കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഉമ്മച്ചി കായ്പോള ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ വരുമ്പോഴേക്കും ഏകദേശം പ്രിപ്പയർ ആയി കഴിഞ്ഞ് പിന്നെ ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ബനാന അതിലേക്ക് ഇട്ടതാണ്. ഇസു നല്ല കളിയാണ് കേട്ടോ നെയ്ബേഴ്സിന്റെ കൂടെ. അങ്ങനെ ഇത് കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ ചെന്നപ്പോഴേക്കും ഉമ്മച്ചി പാൽവായ്ക്ക ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉമ്മച്ചി ഒരു പുഡിങ് മാതിരിയാക്കി കുറച്ച് കട്ടിയിൽ കോൺഫ്ലവറൊക്കെ ഇട്ടിട്ട് അതങ്ങനെ സെറ്റ് ചെയ്യാൻ വെച്ച്. പിന്നെ ഞാൻ ഫ്രോസ് ചെയ്തിട്ടുണ്ടായില്ലേ ഇന്നലെ ഉണ്ടാക്കിയ സ്നാക്ക്, അത് വേറെ കവറിലോട്ട് ചേഞ്ച് ചെയ്യാൻ വിചാരിച്ചു, സിബ്ലോക്ക് കവറിലോട്ട്. അപ്പോൾ ഇതിൽ എഗ്ഗ് ബ്രെഡും കൊണ്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, എഗ്ഗും ബ്രെഡും ഇട്ടിട്ട്. അത് ഞാൻ ഒരു പാത്രത്തിലോട്ടും അങ്ങനെ ചെയ്യാത്ത റോ ആയിട്ടുള്ളത് വേറൊരു കവറിലോട്ടുമാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ പരിപാടിയൊക്കെ വേഗം ഞാൻ ചെയ്ത് ഫ്രിഡ്ജിലോട്ട് അതിനെ വേഗം കയറ്റി. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഡിഷുകളൊക്കെ ഭയങ്കര പെട്ടെന്ന് ഒരു 1 അവറിനൊക്കെ ഉള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഒട്ടും പ്രിപ്പറേഷൻ ഇല്ലാതെ നമ്മൾ ആ ഒരു 1 അവർ പ്രിപ്പറേഷൻ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഫുൾ ഉണ്ടാക്കുന്നത്. ഇന്ന് ഭയങ്കരമായിട്ട് പണിയെടുക്കാനൊന്നും ആവണ്ടായില്ല, നല്ല ക്ഷീണമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എളുപ്പത്തിൽ വേഗം ഒരു വെള്ളപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് 1.5 കപ്പ് വെള്ളവും അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഉപ്പും ഇട്ട്, തേങ്ങ ഉണ്ടായില്ല അപ്പം ഞാൻ അത് ഒഴിവാക്കി. അപ്പോൾ ഉള്ളവർക്കത് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് അതിലേക്ക് ഈസ്റ്റ് ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് ഞാൻ അരച്ച് അത് എന്നിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ റെഡി ആവേണ്ടത് കൊണ്ട് ഞാനൊരു പാത്രത്തിൽ ചുടുവെള്ളമാക്കി അതിന്റെ മുകളിൽ നമ്മൾ അരച്ച അരപ്പ് വെച്ചിട്ട് അതിനെ മൂടി വെച്ച് ഏകദേശം ഒരു ഹാഫ് ആൻ അവർ ആയപ്പോഴേക്കും ഇത് പൊന്തി തുടങ്ങിട്ടോ. ഞാനങ്ങനെ 1 അവറും കൂടി വെച്ചിട്ടാണ് ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള കറിക്ക് വേണ്ടി ഞാൻ Greenpeace curry ഉണ്ടാക്കാൻ വിചാരിച്ചപ്പം ഫ്രോസൺ ഗ്രീൻ പീസും കുറച്ച് ക്യാരറ്റും ഉള്ളിയും ഗ്രീൻ ചില്ലിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഞാനത് കുക്കറിൽ ഒരു 4 വിസിൽ അടിക്കാൻ വേണ്ടിയിട്ട് വെച്ച് പിന്നെ അത് ഞാൻ തൂമിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഉണ്ടാക്കിയത് ഒരു മൂസമ്പീന്റെ ജ്യൂസാണ് കേട്ടോ. അത് മൂസമ്പീന്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് അതിനെ സ്ലൈസ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് ഇഞ്ചിയും ഉപ്പും ഇട്ട് വെള്ളവും ചേർത്തിട്ട് നന്നായി അടിച്ചെടുത്ത് അത് കഴിഞ്ഞിട്ട് ഇത് അരിച്ചിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ബാക്കി വെള്ളവും ചേർത്തിട്ട് ഈ ജ്യൂസ് നമുക്ക് റെഡിയാക്കാം.
അങ്ങനെ നോമ്പ് തുറക്കാനുള്ള ടൈം ആയപ്പോഴേക്കും കറിയും പാൽവായക്കൻ്റെ പുഡിങ്ങും പിന്നെ സ്നാക്സുകളും, ഇത് ഞാൻ ഫ്രോസൺ സ്നാക്സാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് മച്ചുണ്ടാക്കിയ പോളയും പിന്നെ അപ്പമൊക്കെ റെഡിയായി. ഈ സപ്ലയർ ആരാന്ന് മനസ്സിലായോ? ഇസു ആണ് നോമ്പിൻ്റെ ടൈമിൽ പ്ലേറ്റിലോട്ടെല്ലാം ഇട്ടിരുന്നത് കേട്ടോ. കണ്ടോ, ഇട്ടുതരുന്ന മാത്രമല്ല അവളെല്ലാം എടുത്ത് കഴിക്കണമുണ്ട്. അങ്ങനെ ഇന്നൊരു നല്ല ക്ഷീണമൊക്കെ ഉള്ളൊരു നോമ്പ് പറയുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാം ജ്യൂസുകളായാലും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. ഒരു കുക്കുംബർ മിൽക്ക് ഷേക്കും മുസമ്പി ജ്യൂസാണ് ഉണ്ടായിരുന്നത്. പിന്നെ എല്ലാ ഭക്ഷണവും ഒക്കെ ഞങ്ങൾ കഴിച്ച് നോമ്പൊക്കെ തുറന്ന്. പിന്നെ ഇന്ന് പിന്നെ കഴിക്കാനുണ്ടായിരുന്നത് നമ്മളെ കായ്പോള ഉണ്ടായിരുന്നു കഴിച്ച് നോക്കാൻ, പിന്നെ പുഡിങ്ങും ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വേഗത്തിലാണ് എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം 4:30 ആയപ്പോഴാണ് പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാലും നോമ്പുറ നല്ല റാഹത്തായി നടന്ന്. അപ്പം അത്രയേ ഉള്ളൂ. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.